ശൈലജ ടീച്ചറെ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് മാളിയേക്കൽ തറവാടാണ്. വർഗീയതയെ തൂത്തെറിയാനായി മാനവ സ്നേഹം നിലനിർത്താനായി വോട്ടുകൾ നൽകി വിജയിപ്പിക്കൂ, വോട്ടുകൾ നൽകി നൽകി വിജയിപ്പിക്കൂ. നമ്മുടെ ജാബിർക്കായും കുടുംബവുമെല്ലാം കൂടെ ചേർന്ന് പാടിയ മനോഹരമായ പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ സംഗതി ഇപ്പോൾ ശൈലജ ടീച്ചർ ഈ ഷാഫി പറമ്പിൽ തോൽപ്പിച്ചതിന് ശേഷം അങ്ങനെയൊന്നും പോരാ, ഇനി ഇച്ചിരി വർത്താനം പറയണം എന്ന് തന്നെ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ വ്യത്യസ്തമായി സാമൂഹ്യ മാധ്യമത്തിൽ കാണാനിടയായി. ഞാൻ പലവരും മറിച്ച് നോക്കി, ഇത് നമ്മുടെ ആ വർഗീയതയില്ലാത്ത ടീച്ചർ തന്നെയാണോ എന്ന്. അതായത് ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കണ്ടേ എന്നാണ് ചോദ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ടീച്ചറമ്മയെക്കുറിച്ച് ഒരുപാട് വിമർശകർ പണ്ട് പറയുമായിരുന്നു. പിണറായി വിജയൻ സഖാവിന് പോലും ആ അഭിപ്രായം ഉണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഈ കാണിപ്പിക്കുന്ന രൂപവും ഭാവവും ഒന്നുമല്ല യഥാർത്ഥ ടീച്ചറമ്മ എന്ന് പലപ്പോഴും പലരും പറയും. പക്ഷേ ചില ഘട്ടങ്ങളിലൊന്നും നമുക്കത് തുറന്നു പറയാനൊക്കില്ല, നമ്മളെല്ലാവരും കൂടെ കൊല്ലും. കാരണം ടീച്ചറമ്മ ടീച്ചറമ്മ എന്ന് പറഞ്ഞാൽ ഒരു വികാരത്തോടെ ആർത്തലച്ചില്ല മെക്സിക്കൻ വേവ് പോലെ എല്ലാവരും വാമോസ് അർജന്റീന വാമോസ് അർജന്റീന എന്ന് വിളിക്കുന്ന പോലെയാണ് ടീച്ചറിനെ വിളിച്ചുകൊണ്ടിരുന്നത്. ടീച്ചർ ആ ഒരു സംഗതിയിലാണ് ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ചതും അതേ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വടകരയിൽ തോറ്റതും. നമുക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നമ്മുടെ ഒരു ഇമേജിനെ കുറിച്ച് നമ്മളിങ്ങനെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുമ്പോൾ നമുക്കൊരു തിരിച്ചടി കിട്ടുമ്പോൾ സാധാരണ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ആളിന് ഉണ്ടായതുപോലുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കത്തില്ല ഈ അടിയുണ്ടാക്കുന്ന ആഘാതം. ഏതായാലും ടീച്ചർക്ക് അത്തരമൊരു ആഘാതമുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹിന്ദുരാഷ്ട്ര മതരാഷ്ട്രത്തെ എതിർക്കുന്നവർ ഇസ്ലാം മതരാഷ്ട്രവാദത്തെ എതിർക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ ടീച്ചറെ, ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ കോവിഡിനെ പ്രതിരോധിച്ചു. കോവിഡിനെ പ്രതിരോധിക്കുന്നതിന് പകരം അന്ന് നൈൽ ഫീവറിനെ പ്രതിരോധിക്കാഞ്ഞ എന്താ ടീച്ചർ? അത് പ്രതിരോധിക്കാഞ്ഞത് അന്ന് നൈൽ ഫീവർ ഇല്ലായിരുന്നു. നൈൽ ഫീവർ ഇല്ലാത്തപ്പോൾ ഉള്ള സാധനത്തെ അല്ലേ പ്രതിരോധിക്കേണ്ടത്, ഇല്ലാത്ത സാധനത്തിനെ എന്തിനാണ് പ്രതിരോധിക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാം മത രാഷ്ട്രവാദവുമായി കേരളത്തിൽ ഒരാൾ പോലും ഇസ്ലാം മതം സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും വിവരദോഷികൾ കമൻറ്റുകളായി വല്ലോടോ എഴുതുന്നതല്ലാതെ ഒരു പ്രമുഖരും പ്രശസ്തരുമായ ഒരു മതസംഘടനകളോ സാമൂഹ്യ സംഘടനകളോ രാഷ്ട്രീയ സംഘടനകളോ ഒന്നും രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ മറുവശത്ത് ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത് MP-മാർ, പിന്നെ മുൻ മുഖ്യമന്ത്രിമാർ, പിന്നെ ഭരണഘടന മാറ്റിമറിച്ച് അങ്ങനെ ആക്കുമെന്ന് വളരെ പരസ്യമായി പറയുന്ന എത്രയോ പേർ വന്നപ്പോഴാണ് ഇന്ത്യ മതേതര രാജ്യമായി തുടരണം, ഹിന്ദുരാഷ്ട്രമാകുന്നതിനെ എതിർക്കണം എന്ന ഒരു ചിന്താഗതി ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ടീച്ചർ ചില സിനിമയിൽ പറയുന്ന പോലെ തള്ളി അങ്ങോട്ട് കയറ്റുന്നത് ഈ പറയുന്ന കൊഴിഞ്ഞു പോയ വോട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പ്ലാനിൻ്റെ ഭാഗമാണെങ്കിൽ ടീച്ചർ ഈ പറയുന്ന CPM-ൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള പ്രസ്താവന ഇറക്കുന്നതിനേക്കാൾ നല്ലത് ടീച്ചർ SNDPയുടെയോ NSSൻ്റെയോ ഒക്കെ വനിതാ വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ചുമതല വാങ്ങിയിട്ട് അങ്ങനെ സംസാരിക്കുന്നതാവും ഉചിതമാവുക. ഏതായാലും അങ്ങനെ ഒരു വാദം കേരളത്തിൽ ആരും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഒരു വാദം ഉയർന്നാൽ ആ വാദത്തിൻ്റെ മുനയൊടിക്കാൻ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആ സമുദായത്തിൽപ്പെട്ടവരും ആ സമുദായത്തിലെ സംഘടനകളുമായിരിക്കും, യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് ടീച്ചർ ഈ ഹിന്ദുമതവാദത്തെ എതിർക്കുന്നത് പോലെ ഇസ്ലാം രാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ ആരാണ് ടീച്ചറിനോട്, ഏത് സംഘടനയാണ് അങ്ങനെ ഒരു വാദം മുന്നോട്ട് വെച്ചത് ഇപ്പോൾ ടീച്ചർ ഈ അഭിപ്രായം പറയാൻ വേണ്ടി? നമ്മുടെ സുധേശം രഘു എന്ന് പറയുന്ന അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയതുപോലെ ഈ പറയുന്ന സംഗതികളുടെ തന്നെ തോൽപ്പിച്ചതൊരു ഷാഫിയായത് ടീച്ചറുടെ ഈഗോയെ കാര്യമായി ഹർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്ത്യ മുസ്ലിം രാജ്യമാവുന്നത് പോയിട്ട് മുസ്ലിങ്ങൾക്കുള്ള തുല്യ പൗരത്വമുള്ള രാജ്യമായി തുടരുമോ എന്നത് തന്നെ സംശയമാണെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഇടത് ചിന്തകർക്ക് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഷാഫിയോട് തോറ്റത് സഹിക്കാവുന്നതിലപ്പുറമായതിനാൽ ഇത്തരം ചില ചോദ്യങ്ങളൊക്കെ ടീച്ചറിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നാണ് എഴുതിയത്. എന്നാലും ടീച്ചർ ഇടയ്ക്ക് ആ മാളിയേക്കൽ തറവാട് പാടിയ പാട്ട് ഒന്ന് കേൾക്കണം. മാളിയേക്കൽ തറവാട് സ്വാഗതമരുളുന്നേ, എന്തിനാണ്? വർഗീയതയെ തൂത്തെറിയാനായി, മാനവസ്നേഹം പുലർത്തിയിടാനായി എന്ന് പറയുന്ന ആ പാട്ടില്ലേ, അത് ടീച്ചർ അഞ്ചാറ് പ്രാവശ്യം കേൾക്കണം. കാരണം അങ്ങനെയൊക്കെ പാടി ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുടുംബവും ഒരുപാട് തെറി കേട്ടതാ പാവത്തുങ്ങൾ. അവരും ഈ ടീച്ചർ പറഞ്ഞ ഗണത്തിൽ വരുമെന്നുള്ളത് ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇലക്ഷനിൽ ജയിക്കും, തോൽക്കും. ആ ജയിക്കുന്നതിലും തോൽപ്പിക്കുന്നതിലും വ്യത്യസ്ത ജാതിക്കാരുണ്ടാവും. അതിനൊന്നും ഇത്രയും വികാരപ്പെടേണ്ട കാര്യമൊന്നുമില്ല.